അതിനെ എതിർക്കേണ്ടി വരുന്നത്. അങ്ങനെ ഏറ്റവും ഒടുവിലായി സൂര്യനും ചന്ദ്രനും കൂടി മുസ്ലിമായ വിവരം നമ്മൾ അറിയിക്കുന്നു.
കലാസ്നേഹികളെ,
ഇനിയും മുഹമ്മദ് സൂര്യനെന്നും ബദറുദ്ദീൻ എന്നുമൊക്കെ പേരിടുന്നതായിരിക്കും. സൂര്യന്റെയും ചന്ദ്രന്റെയും പേരിടൽ കർമ്മം നടക്കുന്നത് അള്ളാഹുവിന്റെ മടിയിൽ കിടത്തിയിട്ട് തന്നെ ആയിരിക്കും മിക്കവാറും പേരിടുക. നമുക്ക് ക്രമേണ നോക്കാം, സാരമില്ല. നിങ്ങള് ഇന്നത്തെ ബിഗ് ബോസിലെ രണ്ട് താരങ്ങളെ കുറിച്ച് കേട്ടിരുന്നോ? ഞാന് ചില വീഡിയോസൊക്കെ കണ്ടു, കുറച്ച് വീഡിയോ മാത്രം. കഴിഞ്ഞ ഏതാണ്ട് നോമ്പിന് ബിഗ് ബോസ് ആരംഭിക്കുമ്പോ ഏകദേശം ആറോളം മുസ്ലിം പെൺകുട്ടികൾ തട്ടമിടാതെ, നോമ്പ് പിടിക്കാതെ, അപ്പിക്കുപ്പായം ധരിക്കാതെ ബിഗ് ബോസിനകത്തുണ്ടായിരുന്നു. ആ സമയത്ത് ബിഗ് ബോസ് താരത്തിന്റെ വാപ്പ പള്ളിയിൽ പോയി നോമ്പ് കഞ്ഞി വാങ്ങിയിട്ട് എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പലരും യൂട്യൂബിൽ വീഡിയോ ചെയ്തു. ഇല്ല, ഇതെന്റെ മഹല്ലാണ്, ദാ ഞാൻ കഞ്ഞിയും വാങ്ങിക്കൊണ്ട് വരുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
Incoming voice call from Vinod Clubhouse B J P.
അതെ, അത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നൊരു ലവ് ജിഹാദിന്റെ അമ്മ വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചിട്ട് അവരിപ്പോ വിളിച്ച് തന്നെ ലൈവുണ്ട്. അപ്പോ ഈ അത് കഴിഞ്ഞിട്ട് ഇപ്പോ വന്നിരിക്കുന്നത് ആദില നൂറ, രണ്ട് പെൺകുട്ടികൾ. അവര് അറേബ്യയിൽ വെച്ചിട്ട് തന്നെ അവര് പരസ്പരം സുഹൃത്തുക്കളായതാണ്. അവർക്ക് ഒരുമിച്ച് കഴിയണം എന്ന് തോന്നി. അപ്പൊ അവരോട് പറയാണ്, ആണിന്റെ സുഖം അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ വീട്ടിലേക്ക് വരുമെന്ന്. ആരാ പറഞ്ഞത്? ബന്ധുക്കള്. ഡി പി പി സിസ്റ്റം ആയിരുന്നെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തേനെ. യോ, ഇങ്ങനെ ലൈംഗികമായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം വേറെ ഉണ്ടാകത്തില്ല. ഇപ്പൊ ബിഗ് ബോസ് മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ഇവര് നമുക്കിവരെ കുറിച്ച് കൂടുതൽ മനസ്സിലാകുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ആ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ അവരെ വിമർശിച്ചതുകൊണ്ട്, അവരെ ട്രോളിയതുകൊണ്ട് മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയിട്ടുള്ള ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് അവരും എത്തിയിരിക്കുന്നു. പതിനെട്ട് മത്സരാർത്ഥികളാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് ഞാനതൊന്നുമല്ല നോക്കുന്നത്, ഈ ലെസ്ബിയൻ കപ്പിൾസ് മുൻനിരയിലാണ് ആ പതിനെട്ട് പേരിലും. വീട്ടുകാരുടെ എതിർപ്പ്, സോഷ്യൽ മീഡിയയിലെ വിമർശനം, നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും പരിഹാസങ്ങൾ, ഇതിനെയൊക്കെ ബ്രേക്ക് ചെയ്യാൻ നിയമ പോരാട്ടം വരെ ആ പെൺകുട്ടികൾക്ക് ചെയ്യേണ്ടി വന്നു.
ആദിലയും നൂറയും അവർക്ക് കുടുംബമുണ്ട്, ശരിയാണ്. രണ്ട് സുഹൃത്തുക്കൾ അവർ ഒരുമിച്ച് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചിട്ട് അവർക്കതാണ് സന്തോഷമെങ്കിൽ, നമ്മുടെ മക്കൾ സന്തുഷ്ടരായി സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാണ് അവരുടെ സന്തോഷമെങ്കിലാവട്ടെ. സൗദിയിലെ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് ആദില നൂറയുമായി സൗഹൃദത്തിലാകുന്നത്. ആദ്യമൊക്കെ അവർക്ക് നല്ല ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നത്രേ. പിന്നീടാണ് നൂറ നാട്ടിലേക്ക് പോകുന്നത്. അതുമുതലാണ് ഈ പെൺകുട്ടി ഒരു ഏകാന്തത, ഒരു ശൂന്യത അനുഭവിക്കുന്നത്. ഫോണും സോഷ്യൽ മീഡിയയും ഒക്കെ ഉപയോഗിക്കാൻ അവർക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നത്രേ. അതുകൊണ്ട് പിടിക്കപ്പെടാതിരിക്കാൻ ഫേസ്ബുക്കിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാണ് അവർ രണ്ടുപേരും ചാറ്റ് ചെയ്തിരുന്നതെന്ന്. തുടക്കത്തിൽ ചാറ്റ് ഗംഭീരമായി മുന്നോട്ട് പോയി. ഉമ്മകള്, ലവ് യുകള്, മിസ് you അടക്കം അങ്ങനെ ഒരാണും പെണ്ണും പോലെ തന്നെ പ്രണയ സംഭാഷണങ്ങളായിരുന്നു അവരുടെ ചാറ്റ് മൊത്തം. അതിനിടയിലാണ് നൂറയുടെ മാതാവ് ഇത് കാണുന്നത്. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പെൺകുട്ടികളുടെ പ്രണയം അംഗീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. അതോടുകൂടി വീട്ടിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. അങ്ങനെ എല്ലാവരും കൂടി വീട്ടിൽ ഈ പെൺകുട്ടികളെ ഒറ്റപ്പെടുത്തുന്നു. എതിർപ്പുകൾക്കിടയിൽ ഇനി ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന് ഉമ്മ തീർത്തു പറയുന്നു. ഫോൺ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അപ്പോഴും അവരുടെ പ്രണയം അവർ തുടർന്നു കൊണ്ടുപോയി. രണ്ടുപേരെയും രണ്ട് സ്ഥലങ്ങളിലായി കോളേജിൽ വിട്ടു. പക്ഷേ വീട്ടുകാരുടെ മനസ്സിൽ ഡിഗ്രി കഴിഞ്ഞാൽ വിവാഹം കഴിപ്പിക്കാം എന്ന് തന്നെയായിരുന്നു അത്രേ. ഡിഗ്രി കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ വിവാഹം, ഓക്കെ. അതുകൊണ്ട് ഡിഗ്രി അവസാനമായി അവർ രണ്ടുപേരും വീട് വിട്ടിറങ്ങുന്നു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ അവരെ അന്വേഷിച്ച് വീട്ടുകാർ വരുന്നു. നൂറയെ ആദിലയിൽ നിന്നും അകറ്റി അവർ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇനിയും വൈകിയാൽ എല്ലാം കൈവിട്ടു പോകും എന്ന അവസ്ഥയിൽ ഒരാള് നിയമ സഹായം തേടുന്നു. ആദില നൂറയാണല്ലോ കൊണ്ടുപോയത്. അപ്പൊ കൊണ്ടുപോയ നൂറയെ തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ആദില നിയമ പോരാട്ടത്തിനിറങ്ങുന്നു. പ്രായപൂർത്തിയായ ആദിലയ്ക്കും നൂറയ്ക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് കോടതിയിൽ നിന്നും വിധി വരുന്നു. അങ്ങനെ അവരൊന്നായി. ഇപ്പോൾ അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഇടയ്ക്കിടയ്ക്ക് റീൽസിലൊക്കെ വരാറുണ്ട്. രണ്ട് പെൺകുട്ടികളും വീട്ടില് ഒരുമിച്ച് കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്നു. പലരിൽ നിന്നും മോശമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, സംസാരങ്ങൾ, വിമർശനങ്ങളൊക്കെ അവർ നേരിടുന്നുണ്ട്. എന്നാലും രണ്ടുപേരെയും അവർക്ക് രണ്ടുപേർക്കും അവർ രണ്ടുപേരും ഉണ്ട് എന്നുള്ള ഉദ്ദേശത്തിൽ അവർ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. ആണിന്റെ സുഖമറിഞ്ഞാൽ ഇതൊക്കെ ശരിയാകുമെന്ന് വരെയാണ് അത്രേ വീട്ടുകാർ പറഞ്ഞത്. ആണിന്റെ സുഖം എന്തായാലും ബിഗ് ബോസ് സെവനില്, സീസൺ സെവൻ അല്ലേ, ഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കാൻ ആ രണ്ട് പെൺകുട്ടികൾക്കും സാധിക്കട്ടെ. കാരണം അതിനും ഒരു സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്.
ആണെങ്കിൽ ആണുങ്ങൾക്ക് ഒരുമിച്ച് പോകാനും പെണ്ണെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഒരുമിച്ച് പോകാനും. ഇവരുടെ കുരുക്കൾ പൊട്ടാൻ പ്രധാനപ്പെട്ട കാരണങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന്, ഈ രണ്ട് പെൺകുട്ടികളും ഇസ്ലാമിക വസ്ത്രം ധരിച്ച ആളുകളായിരുന്നു. പർദ്ദയിട്ട് മനോഹരമായി അപ്പിക്കുപ്പായത്തിനകത്ത് അവരെ ജീവിച്ചവരായിരുന്നു. സുന്ദരികളായി ആ സമയത്ത് ഇവർക്ക് സൗന്ദര്യമുണ്ടായിരുന്നു എന്നാ ഇവര് പറയുന്നത്. ഇപ്പോ അതില്ലാന്ന്. ഈ അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞു എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അവര് മുസ്ലിം പെൺകുട്ടികളാണല്ലോ, ആദിലയും നൂറയും. ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ ലെസ്ബിയൻസിലേക്ക് തിരിഞ്ഞു പോയാൽ പിന്നീട് അടുത്ത ജനറേഷൻ നിലനിൽക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉസ്താദുമാർ കരയുന്നത്. ഇവിടെ എത്ര കോടി ജനങ്ങളുണ്ട് ഇവിടെ. അപ്പൊ മനസ്സിലായോ? കന്യാസ്ത്രീകളെ കുറിച്ച് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവരുടെ മാറിടം വേസ്റ്റ് ആകുന്നു. ഉസ്താദ് കരയുക. അവരുടെ മാറിടത്തെ കുറിച്ചിട്ട് അവർക്കില്ലാത്ത വിഷമം എന്തിനാ ഇങ്ങേർക്ക്? കന്യാസ്ത്രീകളുടെ ഗർഭപാത്രങ്ങൾ കുട്ടികളെ ചുമക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അയ്യോ, അവർക്കില്ലാത്ത വിഷമം ഇങ്ങേർക്ക് എന്ത്? അവരെ പ്രസവിക്കണമെന്നും അവരെ മുലയൂട്ടണമെന്നും ഇങ്ങേർക്ക് എന്തോ ഇത്ര നിർബന്ധം? എത്രയോ പ്രസവിക്കാത്ത മുസ്ലിം സ്ത്രീകളുണ്ട്. ഏ എത്രയോ മക്കളില്ലാത്ത ആണുങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രശ്നങ്ങള് ഇവരെ ഇവരൊക്കെ പോയിട്ട് പരിഹരിക്കുക പരിഹരിക്കുക. വിവരദോഷികളാണ്. ഇവർക്കാകെ ചിന്തിക്കാൻ ഇതു മാത്രമേ പറ്റൂ, ആകെ ഇതു മാത്രം. കുറച്ച് ലൈംഗിക ചിന്തകളാണ് ഇവർക്കുള്ളത്. എല്ലാം ലിംഗവിചാരം. അതുകൊണ്ടാണ് ആ പെൺകുട്ടിയോട് ബന്ധുക്കൾ തന്നെ പറയുന്നത് ആണിന്റെ സുഖമറിഞ്ഞാൽ തിരിച്ചു വരുമെന്ന. ജസ്ന, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ പെൺകുട്ടി, ആ സ്ത്രീ, പെൺകുട്ടിയല്ല, ജസ്ന കണ്ണന്റെ ചിത്രം വരച്ചപ്പോ ഇവര് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇതിനേക്കാൾ നല്ലത് നിനക്ക് വേശ്യാവൃത്തിക്ക് പോയിക്കൂടെ എന്ന് സഹോദരൻ ചോദിച്ചത്രേ. ആ പെൺകുട്ടി, ആ ജസ്ന തന്നെ വന്ന് പറഞ്ഞതാ. കാര്യം മനസ്സിലായല്ലോ? ഓ, ആ മഫീദ എന്ന് പറയുന്ന വാഴയുടെ സംസാരം തന്നെ കേട്ടില്ലേ? ഒരു പബ്ലിക്കിൽ വന്നിട്ട് എങ്ങനെയാണ് ഒരാളോട് സംസാരിക്കേണ്ടത് എന്ന് പോലും അറിയാത്ത ഈ വാഴകളൊക്കെ എന്തോ വന്നുണ്ടാക്കാനാ പബ്ലിക്കിനോട്. ഓ, വിളിക്കാനൊന്നും പോണില്ല, എന്നാലും നമ്പർ എടുക്കാം.